ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിൽ അതിവേഗം വളരുന്ന അഞ്ച് മരങ്ങളെക്കുറിച്ചാണ്. മരങ്ങൾ പ്രകൃതിയുടെ അത്ഭുതകരമായ സമ്മാനങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കുവാൻ നാം എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളൊരു സ്ഥലം വാങ്ങിച്ച് അതിലൊരു ആഡംബര വീട് പണിയുക, അവിടെ ചില ഉന്നത നിലവാരമുള്ള മരങ്ങൾ നട്ടുപിടിപ്പിച്ച് അതിന് ചുറ്റി നടക്കുക എന്നിങ്ങനെയുള്ള സ്വപ്നങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ മരങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? സമ്മർദ്ദമില്ല, നിങ്ങളുടെ ഭൂമിയെ വളർത്തുന്നതിനായി ഇന്ത്യയിൽ അതിവേഗം വളരുന്ന മരങ്ങളുടെ ഒരു പട്ടിക ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. നമ്മുടെ പൂർവികരുടെ കഠിനാധ്വാനവും ദീർഘവീക്ഷണവും അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ മരങ്ങളെല്ലാം നമുക്ക് സ്വന്തമായിരിക്കുന്നത്. അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി നമുക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ വീടിന് അനുയോജ്യമായതും എന്നാൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഫലം പുറപ്പെടുവിക്കുന്നതുമായ ഒത്തിരി മരങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വളർത്തുവാൻ നമുക്ക് സാധിക്കും. അത് ഏതെല്ലാമാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. എൻ്റെ വീട് കൊച്ചിയാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ വളർത്താനായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മരം എന്ന് പറയുന്നത് ബദാം മരമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റുകളിൽ പലപ്പോഴും ബദാം കാണാറുണ്ട്. അവ ആളുകളുമായി ബന്ധപ്പെടാൻ നമ്മളെ സഹായിക്കുന്നു. ജമ്മു കാശ്മീരിലും ഹിമാലയത്തിലും കാണപ്പെടുന്ന ഇന്ത്യയിലെ അതിവേഗം വളരുന്ന മരങ്ങളാണ് ബദാം മരങ്ങൾ. ശൈത്യകാലം മുതൽ വേനൽക്കാലം വരെ ഈ മരങ്ങൾ പത്ത് അടി മുതൽ ഇരുപത്തഞ്ച് അടി വരെ ഉയരത്തിൽ വളരുന്നു.
പിങ്ക് മുതൽ വെള്ള വരെയുള്ള സുഗന്ധമുള്ള പൂക്കൾ ബദാം മരം മരങ്ങളിൽ കാണാവുന്നതാണ്. സാധാരണയായി ഏകദേശം അഞ്ച് വർഷത്തിനുള്ളിൽ അവ വളരും. നമ്മുടെ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ബദാം മരങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ബദാമിൽ അടങ്ങിയിരിക്കുന്നത് ദശലക്ഷക്കണക്കിന് ഗുണങ്ങളുള്ള വിറ്റാമിൻസാണ്. ഈ മരങ്ങൾ വളർത്താൻ നമുക്ക് ശ്രമിക്കാം. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന മരങ്ങളിൽ ഒന്നായി ഒന്നാം സ്ഥാനത്ത് തന്നെ ബദാം മരങ്ങൾ കണക്കാക്കപ്പെടുന്നു. ബദാം മരങ്ങൾ പൂർണ്ണ വളർച്ചയെത്താനായിട്ട് മൂന്ന് മുതൽ നാല് വർഷം വരെ വേണ്ടിവരും. തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ഈ മരങ്ങൾ വളരെ വേഗത്തിൽ വളരുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ജമ്മു കാശ്മീരിലും ഹിമാലയത്തിലുമാണ് കൂടുതലായി ബദാം മരങ്ങൾ കാണപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ മരം എന്ന് പറയുന്നത് പേരയ്ക്ക മരമാണ്. വടക്കേ ഇന്ത്യ സ്വദേശിയായ അമ്രൂദ് മരങ്ങൾ എന്നുള്ള ഒരു പേരും കൂടി ഈ പേരക്ക മരത്തിനുണ്ട്. ഈ മരങ്ങൾ വളരെ വേഗത്തിൽ തന്നെ വളരുന്നു. ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് അടി വരെ ഉയരത്തിൽ ഇതിന് വളരാൻ സാധിക്കും. ഒരു പേരക്ക മരത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് നാൽപ്പത് വർഷം വരെയാണ്. രുചികരമായ പഴങ്ങൾക്കായി ആളുകൾ പലപ്പോഴും ഇവ വീടിൽ നടാറുണ്ട്. പേരക്ക എന്ന് പറയുന്നത് ഒരു ഉഷ്ണമേഖല ആപ്പിൾ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഓരോ പഴത്തിലും നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ വിത്തുകൾ അടങ്ങിയിരിക്കുന്നു. രുചികരമായത് മാത്രമല്ല, അമ്രൂദ് മരങ്ങൾ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിനും വളരെ നല്ലതാണ്. പോഷക സമൃദ്ധമായതിനാൽ പേരക്കയെ ഒരു സൂപ്പർ ഫ്രൂട്ട്സ് എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയിൽ അമ്രൂദ് മരങ്ങൾ വളരെ സാധാരണമായ ഫലവൃക്ഷമാണ്. കാരണം ഇവയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. ഇന്ത്യയിലെ വീട്ടുപറമ്പിന് ഏറ്റവും മികച്ച മരമാണ് പേരയ്ക്ക മരം.
നമ്മുടെ വീട്ടിൽ രുചികരമായ പഴങ്ങൾ വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പേരയ്ക്കയ്ക്ക് അവസരം കൊടുക്കുക. ഈ മരം പൂർണ്ണ വളർച്ചയെത്താനായിട്ട് മൂന്ന് മുതൽ നാല് വർഷം വരെ വേണ്ടിവരും. നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിലെ കാലാവസ്ഥയ്ക്കും കേരളത്തിലെ കാലാവസ്ഥയ്ക്കും ഏറ്റവും അനുയോജ്യമായ ഒരു മരമാണ് പേരയ്ക്ക മരം. ഇനി അതിവേഗം വളരുന്ന മറ്റൊരു മരമാണ് നാരങ്ങ മരങ്ങൾ. നിംബു മരങ്ങൾ എന്നുകൂടി ഇതിന് ഒരു പേരുണ്ട്. ഊർജ്ജസ്വലമായ ഗുണങ്ങൾക്ക് പേരുകേട്ട ഇന്ത്യയിലെ താങ്ങാവുന്ന വിലയിൽ നാരങ്ങാനീരിൻ്റെ ഉന്മേഷദായകമായ രുചി ആസ്വദിക്കാത്തവരായി ആരും തന്നെ കാണില്ല. ഏഷ്യയിൽ നിന്നുള്ള നിംബു മരങ്ങൾ വർഷം മുഴുവനും പൂക്കുന്ന മരങ്ങളാണ്. ഇവ പതിനാറ് അടി മുതൽ ഇരുപത്തിയാറ് അടി വരെ ഉയരത്തിൽ വളരാൻ സാധിക്കും. ജലാംശം നൽകുന്നതിനുള്ള ഒരു ഉറവിടം മാത്രമല്ല ഈ നാരങ്ങാ മരങ്ങൾ. നാരങ്ങയുടെ ഇലകൾ ചായയ്ക്ക് ഉന്മേഷം പകരുന്നതിനും ഔഷധ ഗുണങ്ങൾ നൽകുന്നതിനും വളരെയധികം സഹായിക്കുന്നു. നിംബു മരങ്ങൾക്ക് ഒരു നൂറ്റാണ്ട് വരെ തഴച്ചു വളരുവാൻ കഴിയും. വിറ്റാമിൻ സി സമൃദ്ധമായി അടങ്ങിയിരിക്കുകയും പ്രകൃതിദത്ത ആൻറ്റി ബാക്ടീരിയൽ ഏജന്റായി പ്രവർത്തിക്കുകയും ഈ നാരങ്ങ ചെയ്യുന്നു. ആരോഗ്യകരവും വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ജ്യൂസിനായി ഈ വൈവിധ്യമാർന്ന മരങ്ങൾ വീട്ടിനുള്ളിൽ വളർത്തുന്നത് ശീലമാക്കുക. നമ്മുടെ വീടിനുള്ളിൽ തന്നെ ഈ മരങ്ങൾ നട്ട് വളർത്താൻ സാധിക്കും. ഏഷ്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മരങ്ങൾ നിംബു മരങ്ങളാണ്. ഈ മരങ്ങളെ നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ വളർത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഫ്രാൻസിൽ ഓറഞ്ചിൻ്റെയും നാരങ്ങയുടെയും ഊർജ്ജസ്വലമായ സൗന്ദര്യം ആഘോഷിക്കുന്ന ഫെറ്റെ ഡിസിഡ്രോൺ ഉത്സവം തെരുവുകളെ അലങ്കരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അതുല്യമായ ഉത്സവം അനുഭവിക്കാനുള്ള അവസരം ലഭിച്ചാൽ അത് ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്.
ഈ നാരങ്ങ മരങ്ങൾ പൂർണ്ണ വളർച്ചയെത്തുവാനായിട്ട് അഞ്ച് മുതൽ ഏഴ് വർഷം വരെയാണ് ആവശ്യമായി വരുന്നത്. ഇനി വീട്ടിൽ വളരെ വേഗം വരുന്ന മറ്റൊരു മരമാണ് നെല്ലിക്ക മരങ്ങൾ. വീട്ടിൽ തന്നെ മുടി വളർച്ച വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നെല്ലിക്ക മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുക. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന ഈ മരങ്ങൾ മുപ്പത് അടി മുതൽ നാൽപ്പത് അടി വരെ വളരുന്നു. ഔഷധ ഗുണങ്ങൾക്ക് പേരുകേട്ട നെല്ലിക്കയുടെ പഴങ്ങളെ നെല്ലിക്ക എന്ന് തന്നെയാണ് വിളിക്കുന്നത്. നട്ടതിന് ശേഷം നാല് മുതൽ അഞ്ച് വർഷം വരെ നെല്ലിക്ക മരങ്ങൾ ഫലം കായ്ക്കുന്നു. ഈ നെല്ലിക്ക മരങ്ങൾ ഔട്ട്ഡോർ, ഇൻഡോർ ഗാർഡനുകൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. നെല്ലിക്ക മരങ്ങളുടെ ആയുസ് എഴുപത് വർഷം വരെയാണ്. ഇന്ത്യയിൽ വീട്ടുപകരണങ്ങളിൽ സാധാരണയായി ഉപയോ ഉപയോഗിക്കുന്ന മരങ്ങൾ നെല്ലിക്ക മരങ്ങളാണ്. ഷാമ്പുകളിലും മുടി എണ്ണകളിലും ഇവ പലപ്പോഴും ഉപയോഗിക്കുന്നു. ഇത് മുടിയുടെ ശക്തിയും ചർമ്മ ആരോഗ്യവും പ്രോത്സാഹിപ്പിക്കുന്നു. അതുമാത്രമല്ല, വിറ്റമിൻ സിയുടെ ശക്തമായ ഉറവിടമാണ് നെല്ലിക്ക. പോസിറ്റീവ് എനർജിക്ക് പേരുകേട്ട നെല്ലിക്ക മരങ്ങൾ ഇന്ത്യൻ വീടുകളിൽ ഒരു സാധാരണ കാഴ്ചയാണ്. നെല്ലിക്ക മരങ്ങൾ പൂർണ്ണ വളർച്ചയെത്താൻ എട്ട് മുതൽ പത്ത് വർഷം വരെ വേണ്ടിവരും. ഈ നെല്ലിക്ക മരങ്ങൾ ഫർണിച്ചറുകൾക്ക് കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. നടുവേദന പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് കട്ടിലിൽ ഈ നെല്ലിക്ക നെല്ലി മരത്തിൻ്റെ പലക അടിക്കുകയാണെങ്കിൽ നടുവേദന വളരെ പെട്ടെന്ന് തന്നെ ശമനം കിട്ടുന്നതാണ്. ഇനി അഞ്ചാമത്തെ ഐറ്റം എന്ന് പറയുന്നത് മുളമരം. മുളയെ ഒരു മരമായി നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മുളമരം മുപ്പത് മീറ്റർ വരെ ഉയരത്തിൽ വളരാൻ കഴിയുന്ന ഒരു പുല്ലാണ് എന്നാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറ പറയപ്പെടുന്നത്. അതിവേഗം വളരുന്നതിന് പേരുകേട്ട ഇന്ത്യയിലെ പ്രശസ്തമായ മരങ്ങളാണ് മുളകൾ.
വീട് പണികൾക്കും ഫർണിച്ചർ നിർമ്മാണത്തിനും തുണി നിർമ്മാണത്തിനും മുളമരങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നു. മാത്രവുമല്ല, വായു മലിനീകരണം കുറയ്ക്കുന്നതിനും മണ്ണൊലിപ്പ് കുറയ്ക്കുന്നതിനും മുള നിർണായകമായ പങ്ക് വഹിക്കുന്നു. ആയിരത്തി ഇരുന്നൂറിലധികം ഇനം മുളകൾ ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. അവ വേലി വേലിക്കായി മാത്രമല്ല, വിവിധ കരകൗശല വസ്തുവായും ഉപയോഗിക്കുന്നു. മുളയുടെ ആയുസ് എന്ന് പറയുന്നത് നൂറ് വർഷം വരെയാണ്. മുളകൾ പൂർണ്ണ വളർച്ചയെത്താൻ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ വേണ്ടിവരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ വീടുകളിൽ പുതിയതായി വീട് പണിയുന്നവർക്കും എല്ലാം ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ പറമ്പിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ മരങ്ങൾ വളർത്താൻ കഴിയുന്ന മരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോവുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.